പൗരത്വ നിയമത്തിനെതിരെ കേരളം സുപ്രീം കോടതിയിൽ ചട്ടങ്ങൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, നേരത്തെ തന്നെ ഹർജികളുണ്ട്. ഇപ്പോൾ കേരളം സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന ഹർജിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്?
സ്മൃതി, മൂന്ന് കാര്യങ്ങളാണ് കേരളം നൽകിയ ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. ഒന്നാമത്തേത് പൗരത്വ ഭേദഗതി നിയമം സ്റ്റേ സ്റ്റേ ചെയ്യണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. രണ്ടാമത്തേത് പൗരത്വ ഭേദഗതി ചട്ടങ്ങൾ, ഈ നിയമത്തിന്റെ കീഴിൽ രൂപീകരിച്ചിട്ടുള്ള വിജ്ഞാപനം ചെയ്ത ചട്ടങ്ങൾ ഭേദഗതി ചെയ്യണം എന്നും ആവശ്യപ്പെടുന്നു. മൂന്നാമത്തെ ആവശ്യമായി കേരളം സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ പൗരത്വ ചട്ട ഭേദഗതി നിയമവുമായി ചട്ട നിയമവുമായി ബന്ധപ്പെട്ടും ഭേദഗതി ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടും ഇത് നടപ്പാക്കുന്നത് തടയണം എന്ന ആവശ്യം കൂടിയാണ് കേരളം സുപ്രീം കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. കേരളം നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നിയമം നിലവിൽ വരുമ്പോൾ തന്നെ നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ സമീപിച്ചിരുന്നു. കേരളത്തിന്റെ ഹർജി നിലവിൽ ഫയലിൽ സ്വീകരിച്ചിട്ടുമുണ്ട്. അതിന്മേൽ വിശദമായ വാദം കേൾക്കുന്നതിന് വേണ്ടി പല ഘട്ടങ്ങളിൽ മാറ്റിവെക്കുകയുമായിരുന്നു. ആകെ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഹർജികളാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ A I M I M president Asaduddin ഒവൈസിയും അല്പസമയം മുമ്പ് ഈ നിയമം ചട്ടങ്ങൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ ഹർജികളെല്ലാം ചൊവ്വാഴ്ച സുപ്രീം കോടതി പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ്
ശ്യാം, ഇപ്പോൾ ഇതിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട വാദം ഇപ്പോൾ പുതിയ ചട്ടപ്രകാരം സംസ്ഥാനങ്ങൾക്ക് അധികാരം പരിമിതപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ രീതി, അതായത് കേന്ദ്രം നേരിട്ടാണ് ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്നത്. അതിലാണോ ആ ചട്ടം മാറ്റണമെന്നതാണോ പ്രധാനപ്പെട്ട ആവശ്യം?
ചട്ടം റദ്ദ ചട്ട ഒന്ന് പൗരത്വ ഭേദഗതി നിയമം തന്നെ നിയമവിരുദ്ധമാണ്. അത് ഭരണഘടനയുടെ അനുച്ഛേദം പതിനാല് ഉറപ്പ് നൽകുന്ന തുല്യതയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമം തന്നെ ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നാണ് കേരളം നേരത്തെ തന്നെ ആവശ്യപ്പെട്ടുള്ളത്. മാത്രമല്ല, നിലവിൽ ഇപ്പോൾ വിജ്ഞാപനം ചെയ്തിട്ടുള്ള ചട്ടങ്ങൾ സ്റ്റേ ചെയ്യണം എന്ന ആവശ്യം ഉന്നയിക്കുന്നു. അതിനൊപ്പം ഇതിന്റെ ഈ ചട്ടങ്ങൾ നടപ്പാക്കുന്നത് തടയണം, അടിയന്തരമായി തടയണം, ഒപ്പം ഇതിന്മേൽ വിശദമായ വാദം കേൾക്കണം എന്ന ആവശ്യങ്ങളാണ് കേരളം ഇപ്പോൾ നൽകിയ സുപ്രീം കോടതി നൽകിയ ഹർജിയിൽ ആവശ്യപ്പെടുന്നത്.
ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. പൗരത്വ നിയമത്തിനെതിരെ കേരളം സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. ചട്ടങ്ങൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയാണ്. ചൊവ്വാഴ്ച പരിഗണിക്കുന്ന വിവിധ ഹർജികൾക്കൊപ്പം കേരളത്തിന്റെ ഹർജിയും സുപ്രീം കോടതി പരിഗണിക്കും.